Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആദർശിനെയും നയനയെയും ആ ഹോട്ടലിലെ മാനേജർ വിളിക്കുമ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടും കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു ആദർശ്. ഈ സമയത്ത് മകനെ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ദേവയാനി. പക്ഷെ അവരോട് കേക്ക് മുറിക്കാനാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത്. അങ്ങനെ ലാസ്റ്റ് അവർ രണ്ടുപേരും കേക്ക് മുറിച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. ഇതൊക്കെ കണ്ട് ദേവയാനി കലി കയറിയിരിക്കുക. അതുപോലെ തന്നെ നവ്യ അതെ, അഭി അതെ, ജലജ അതെ, ഭയങ്കര ദേഷ്യത്തിലിരിക്കുക കേട്ടോ. ജലജയാണെങ്കിൽ ഇതിനൊക്കെ ഓരോ നിനക്ക് വെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. സാറും വൈഫും കൂടി ഒരു പാട്ട് കൂടിയായാലും ഈ ഫംഗ്ഷൻ അടിപൊളി ആയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയാം. അങ്ങനെ അയാളാണെങ്കിൽ ഇവരെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിക്കാൻ ഇങ്ങനെ ശ്രമിക്കുന്നേ. അപ്പൊ അങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇയാളാണെന്നുണ്ടെങ്കിൽ ഇവരെയാണല്ലോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ അദ്ദേഹം, അതായത് നമ്മുടെ ആദർശ് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. പിന്നെ അവിടെ അവരുടെ രണ്ടുപേരുടെ ഒരു പാട്ട്, ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയില്ല. അമ്മായിയമ്മയ്ക്കും അതെ, അതുപോലെ തന്നെ നവ്യയ്ക്കും ഒക്കെ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും. പിന്നെ വലിയ ഇഷ്ടമല്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയ ഒരു കയ്യടിയൊക്കെ അടിച്ച് ദേവയാനി അങ്ങനെ ഇരിക്കുക അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ. അങ്ങനെ ആ ഒരു പ്രോഗ്രാം നല്ല ഭംഗിയായിട്ട് അവിടെ ഇവർ ചെയ്തു. ഇത് കഴിഞ്ഞ് പുറത്ത് മാറി നിന്നിട്ട് നയനെ ആവർത്തിച്ച് പറഞ്ഞു, ആദർശേട്ടാ എല്ലാവരോടും വരാൻ പറഞ്ഞത് ഞാനല്ല എന്നും പറഞ്ഞു. അപ്പം എന്നെ കൂടെ കൂടുതലൊന്നും നീ പറയിപ്പിക്കരുത്, മനുഷ്യനെ കോമാളിയാക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം അതിനിടയ്ക്ക് എന്റെ കോട്ടയിൽ ലിപ്സ്റ്റിക്കും തേച്ചു ഓരോ മറ്റുള്ളവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുക. ഇനിയിപ്പോൾ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടപ്പോഴത്തേക്കും മാനേജർ വന്നു. പിന്നെ അവിടെ ഡിന്നറിന്റെ കാര്യങ്ങളും ഇതെല്ലാം ആയി. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഈ സമയത്ത് ദേവയാനിക്കാണെങ്കിൽ ആ ഫുഡൊക്കെ കണ്ടിട്ടും അതുപോലെ ഈ സെറ്റപ്പൊക്കെ കണ്ടിട്ടും ഭയങ്കര ദേഷ്യമാണ്. ഈ സമയം എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശൻ ഹാപ്പിയാണ്, അതേ ഒരു സമാധാനമുള്ളൂ എന്ന് ആദർശ് മുത്തശ്ശനെ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. നവ്യാണെങ്കിലും വാരി വലിച്ച് കഴിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ സമയത്ത് ദേവയാനിയുടെ മുഖമൊക്കെ വല്ലാതായിട്ടിരിക്കുന്നു. ദേവയാനി കഴിക്കുന്നില്ല, കൈയിട്ട് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് ജയൻ കണ്ടു. അപ്പൊ താനെന്താണോ കഴിക്കാത്തതെന്ന് ജയൻ ചോദിച്ചു. എന്തോ എനിക്കിതൊന്നും ഇറങ്ങുമെന്ന് തോന്നുന്നില്ല എന്ന് ദേവയാനി പറയാം. അത് കേട്ടപ്പോൾ ജയന് ദേഷ്യം വന്നേ. അപ്പൊ അമ്മയെയും അച്ഛനെയും ആദർശ് ശ്രദ്ധിച്ചു. അവരുടെ ഇരിപ്പും കാട്ടായും ഒക്കെ കണ്ടപ്പോഴത്തേക്കും ആദർശിന് മനസ്സിലായി എന്തോ പ്രശ്നമാണെന്ന്. ഈ സമയം നോക്ക്, അമ്മ ആകെ അപ്സെറ്റ് ആണെന്ന് ആദർശ് നയനയോട് പറയുക. അമ്മയുടെ മുഖത്ത് ഇതുവരെ തെളിച്ചം വീണിട്ടില്ലെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അതൊക്കെ കേട്ട് നയനയും ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുവാണ്. മകനെ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയിരിക്കുന്ന അമ്മ ഒരിക്കലും മുഖം തെളിയാൻ പോകുന്നില്ലെന്ന് നയനയ്ക്കറിയാം. പക്ഷെ അത് ആദർശിനോട് പറയാൻ പറ്റത്തില്ലല്ലോ. നീയായിട്ട് അമ്മയെ ചൊടിപ്പിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആരാ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുവാണ് നേരത്തേക്ക് ആദർശ് നയനയോട്.
ആ സമയത്ത് അഭിയെ പോലും നോക്കാതെ നവ്യ വെട്ടി വിഴുങ്ങി കഴിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ സമയത്ത് എടി എന്നും പറഞ്ഞുകൊണ്ട് നയനയെ പിടിച്ചൊരു ഒറ്റ ഞുള്ള ആദർശ്. അപ്പോഴേക്കും ഒച്ച കേട്ടു. എന്താ മോളെ, എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി വന്നു. അത് പിന്നെ ഇവരുടെ ദേഹത്ത് കുറച്ച് കറി വീണപ്പോൾ തുടച്ചു മാറ്റിയതാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞു. കറി വീണ മോള് കരയണോ എന്ന് ചോദിക്കുവാണ് അന്നേരം അച്ഛൻ. ആ ഈ സമയത്ത് ഇതുപോലെയുള്ള കുറുമ്പുകളൊക്കെ കാണിക്കും ചെയ്യാ, താൻ അതൊന്ന് നോക്കണ്ടടോ എന്ന് പറഞ്ഞു. ആ നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞല്ലേ വന്നതെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ ഇരിക്കുന്നു. മൊത്തത്തിൽ കുളവാക്കി. ഈ സമയത്ത് നമ്മുടെ നവ്യ വൊമിറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങി ഓടി. അപ്പോഴേക്ക് അവർക്ക് സന്തോഷമായി. പക്ഷോ മോൾക്ക് ഫുഡ് വയറ്റി പിടിച്ചില്ലെന്നാ തോന്നണേന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അന്നേരം പറഞ്ഞ്, ഒന്നും വലിച്ചു വാരി കഴിക്കരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണെന്നും പറഞ്ഞ് ഒരു കുഞ്ഞു വയറ്റിലുണ്ടെന്നുള്ളൊരു തോന്നൽ പോലും അവൾക്കില്ല, എന്ത് ചെയ്യാനാമേ എന്നും പറഞ്ഞ് ജലജ അന്നേരത്തേക്ക് അവിടെ ഇരുന്ന് അടുത്ത നെഗറ്റീവ് അടിച്ചു. ഈ സമയത്ത് കനകം ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കുവാണേ. ഇവിടെ മാറി വന്ന് നിന്നിട്ട് ദേ നമ്മുടെ നവ്യാണെങ്കിൽ വായൊക്കെ കഴുകി ഇങ്ങനെ അവിടെ നിൽക്കുക. നവ്യക്ക് എന്തൊക്കെയോ പോലെ തോന്നി. അപ്പോഴേക്കും അഭി വന്നു. എന്താ നവ്യെ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ വല്ലതും പോകണമെന്ന് ചോദിച്ചപ്പം എനിക്കൊരു കുഴപ്പമില്ല, ആഹാരം കഴിച്ചപ്പോൾ എന്തോ ഒരു മരം പുരട്ടൽ പോലെയാണെന്ന് പറഞ്ഞു. അതാ പറഞ്ഞത് നമുക്ക് നല്ലൊരു ഡോക്ടറെ പോയി കാണാമെന്ന്. അപ്പൊ എന്തിനാ ഏത് നേരം ഇങ്ങനെ ഡോക്ടറെ കാണാൻ പോകുന്നത്, അങ്ങനെ പോകാൻ മാത്രമൊന്നുമില്ല എന്ന് നവ്യ പറഞ്ഞു. ഇല്ലെന്ന് നീ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ലടി, നിന്റെ വയറ്റിൽ ചെന്ന വിഷം പ്രവർത്തിച്ചു തുടങ്ങിയടി എന്ന് അഭി പറയുക. ഇനി ഒന്നും കഴിക്കണ്ട, ദേ ഇവിടെ ഏതെങ്കിലും ഒരു മുറിയിൽ കൊണ്ടുപോയി നിന്നെ ഞാൻ കിടത്താം, വരാൻ പറഞ്ഞു. അങ്ങനെ അഭി നവ്യ വിളിച്ചോണ്ട് പോവുക. എന്ത് നല്ല ഫുഡാ മുന്നിൽ വന്നിരിക്കുന്നത്, അത് പിന്നെ കഴിക്കാതിരിക്കുന്നത് എങ്ങനെയാ, എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു നവ്യ. പിന്നെ ഏതോ ഒരു ഐറ്റം കഴിച്ചപ്പോൾ മനസ്സിന് പിടിച്ചില്ല, അതാ പെട്ടെന്ന് വോമിറ്റ് ചെയ്യണമെന്ന് തോന്നിയതെന്നൊക്കെ പറയുക. അപ്പൊ ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോഴേ ശ്രദ്ധിച്ചതാ നിനക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ ആര് പറഞ്ഞു ക്ഷീണം ഉണ്ടെന്ന്? ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞല്ലോ നല്ല ഗ്ലാമറാണെന്ന്, പിന്നെന്താ? എങ്കിലും നിനക്കിപ്പം നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട്, വയറുവേദന വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഏയ് എനിക്ക് വയറുവേദനയൊന്നുമില്ല എന്ന് പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞ അഭി ഇങ്ങനെ അവിടെ നിൽക്കാം. നീ നമ്മുടെ കുഞ്ഞിനെ പറ്റി വല്ലാണ്ട് ആലോചിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ അതായിരിക്കും കാരണം. എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയാണെങ്കിലേ നീ അതെന്നോട് ഉടനെ പറയണം, അപ്പോൾ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ഈ സമയത്ത് വീണ്ടും ഛർദ്ദിക്കാൻ വരുന്നു. അപ്പോൾ വയറുരുണ്ടു കൂടുന്ന പോലെ വല്ലതും തോന്നുന്നുണ്ടോ ചോദിച്ചു. അപ്പം എൻ്റെ വയറിനൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞില്ലേ, ഫുഡ് കഴിച്ചത് ശരിയായില്ല, അതാ പ്രശ്നമായത് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയണു. ഈ സമയം ചില ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് സാധാരണ ഇങ്ങനെ വരാറുള്ളതാ, അത് പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. നീ വരാൻ നോക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് നവ്യ അങ്ങ് പോയി. നാശം എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിൽക്കാം. എന്തായാലും ആ പ്രശ്നം അവിടെ അങ്ങ് തീർന്നു. നവ്യ ഇങ്ങനെ ഇവരുടെ എല്ലാവരുടെ അടുത്തേക്ക് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിച്ച്. അത് പിന്നെ കഴിച്ചത് മനസ്സിന് പിടിച്ചില്ലെന്നാ പറഞ്ഞതെന്ന് അഭി പറഞ്ഞു. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ നവ്യ മോളെ. അപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന് കനകത്തിനോട് നവ്യം പറഞ്ഞു. അപ്പൊ എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ എന്ന് നവ്യ ചോദിക്കുക. അപ്പൊ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ജലജ ഇത് ഏറ്റില്ലേ എന്ന് ഓർത്തിരിക്കുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ സത്യം എല്ലാവരെയും അറിയിക്കണം. ഇനി ആ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് ഒരു ചടങ്ങ് പാടില്ല എന്ന് നയന പറയാൻ തുടങ്ങും, മനസ്സിൽ ചിന്തിക്കുക. അപ്പം മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ മോള് ജ്യൂസ് കുടിച്ചാൽ മതി, ഫുഡൊന്നും കഴിക്കണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് നവ്യയും പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആ കഴിക്കേണ്ടവരൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടല്ലോ എന്ന് ജലജ കനകത്തെ നോക്കി പറയാം. എങ്ങനെയുണ്ട് കനകെ, ഭക്ഷണമൊക്കെ നല്ലതല്ലേ, അടിപൊളിയല്ലേ എന്നൊക്കെ ചോദിച്ചു. കനക അന്നേരത്തിന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത്രയും പൈസ മുടക്കി ഫുഡ് അറേഞ്ച് ചെയ്തിട്ട് പിന്നെ കൊള്ളരുതാത്ത ഫുഡ് ഹോട്ടലുകാർ വിളമ്പുമെന്ന് മുത്തശ്ശി ജലജയോട് ചോദിക്കാം. ആ കഴിക്കട്ടെ കഴിക്കട്ടെ, കിട്ടാത്തതൊക്കെയല്ലേ കഴിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കണം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനെ നോക്കുക. ജലജയും അഭിയും കൂടെ അവിടുന്ന് മാറി നിന്നിട്ട് ഇവക്കിതൊന്നും ഏറ്റില്ലല്ലോടാ മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഒമിറ്റ് ചെയ്യുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. ഓ അപ്പോൾ സാവകാശമായിരുന്നു പ്രവർത്തിച്ചു തുടങ്ങി കാണും എന്ന് അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ നവ്യ പരുന്ന് കഴിക്കുന്നു. അപ്പം മോളെ അധികം കഴിക്കണ്ട കേട്ടോ, പിന്നെ നവ്യമോളുടെ കുഞ്ഞ് ജനിക്കുമ്പോഴും ഇതുപോലൊരു ഫംഗ്ഷൻ നടത്തണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പറയണു. ആ സമയത്ത് നയനയുടെ ഉള്ളു കിടന്ന് പിടച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ദേ അവിടെ ഇരുന്ന് നമ്മുടെ നവ്യ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഈ സമയം എനിക്ക് ആദർശേട്ടനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അതെന്താ നിനക്ക് ഇവിടെ വെച്ചത് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. ഇവിടെ വെച്ച് പറയാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് നയന പറഞ്ഞപ്പോൾ വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോണു. അങ്ങനെ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് പോകുന്നത് കണ്ടപ്പോൾ രണ്ടുപേരും കൂടെ തനിച്ച് സെൽഫി എടുക്കാൻ പോവാണെന്ന് പറഞ്ഞ് ജലജ കാട്ടിക്കൊടുക്കുന്നു. അവിടെയും ഏട്ടത്തിയെ ഒഴിവാക്കിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പൊ ഇവൾ ഒറ്റ ഒരുത്തിയായി ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കുന്നതെന്ന് കനകം മനസ്സിലാക്കി. എൻ്റെ മോളും മരുമോനും സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അതാ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നമ്മുടെ കനകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അവരവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കനകം എന്നിട്ട് പതുക്കെ എഴുന്നേറ്റ് ജലജയുടെ അടുത്തേക്ക് ചെന്നു. അതെ വെള്ളം എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ വെള്ളം എടുത്ത് ജലജയുടെ മേത്തേക്ക് അങ്ങ് ഒഴിച്ചു. അത് മനഃപൂർവ്വം കനകം ചെയ്തതാ. സാരി മുഴുവൻ നശിപ്പിച്ചു. നീ എന്താണ് ഈ കാണിച്ചത്, വില കൂടിയ സാരിയാ, എല്ലാം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ് ജലജയെ. അപ്പൊ സോറിയൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ കനകം നിൽക്കുന്നു. ഇപ്പൊ തന്നെ കൊണ്ടുപോയി കഴുകു ജലജയെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജയോട് പറയുന്നു. അപ്പോൾ ഞാൻ കഴുകി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകം പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, നിനക്ക് കരണ്ടാനേ അറിയൂ, കഴുകാൻ അറിയില്ല എന്ന് പറഞ്ഞു. കരണ്ടാനോ, അതെന്താ, അതിന് നമ്മുടെ വീട്ടിൽ എലിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങനെ അവരവിടെ നിന്ന് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ കനകം ഇവക്കിട്ടുള്ള പണി കൊടുത്തതിന്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് ദേഷ്യപ്പെടുന്ന ദേവയാനിയെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ദേവയാനി ഇവരെ എല്ലാവരും തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. ഈ സമയം പുറത്തു പോയി നമ്മുടെ നയനിയും ആദർശും കൂടി ഇങ്ങനെ സംസാരിക്കാനായിട്ട് നിൽക്കുക. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും പറയാത്തത്, എനിക്കിട്ട് പണി തരാനുള്ള വല്ലതുമാണെന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് നമ്മുടെ നയനി ഇങ്ങനെ നിൽക്കാം. ആദർശേട്ടൻ ഞാൻ ഈ പറയുന്നത് കേട്ട പൊട്ടിത്തെറിക്കരുതെന്ന് പറഞ്ഞു. എന്താ പൊട്ടിത്തെറിക്കാനും മാത്രം വലിയ കാര്യം? അല്ല, ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വല്ലാണ്ട് വയലന്റ് ആവില്ലേ, ഇമോഷണൽ ആവില്ലേ? അപ്പം നീ പറയാൻ പോകുന്ന കാര്യം എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തോ ഒന്നാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ചേച്ചിയെ പറ്റിയാ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു.
അപ്പം നിന്റെ ചേച്ചിയെ പറ്റി പറയുമ്പോൾ ഞാനെന്തിനാ പൊട്ടിത്തെറിക്കുന്നതെന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ പേടിച്ച് വിറച്ച് നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ വന്നപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോഴത്തേക്കും നവ്യക്ക് കാര്യം മനസ്സിലായി, ഇവൾ ഇന്നത്തോടെ എല്ലാം കൊളാക്കൂന്നാ തോന്നണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നവ്യയെ കണ്ടപ്പം എന്താ നവ്യ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ആദർശ് ചോദിക്കുക. അത് പിന്നെ ഞാൻ പലപ്പോഴും ചേച്ചിയോട് പറഞ്ഞതാ, അപ്പോൾ നമ്മൾ തെറ്റൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ ടെൻഷനാവുക. എന്നിട്ട് നയനെ നീ ഇങ്ങോട്ടൊന്ന് വന്നേ, അപ്പൊ ഇവൾക്ക് എന്നോട് എന്തോ ഒന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. ഇപ്പൊ വിട്ടേക്ക് ആദർശേട്ടാ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പിടിച്ചോണ്ട് പോവുക. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക, എന്തോന്നും ഉണ്ടല്ലോ എന്ന് ഓർത്തെ. അപ്പോഴേക്കും അനി അവിടെ കിടന്ന് ടെൻഷൻ അടിക്കാം. അപ്പൊ അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്നപ്പോഴത്തേക്ക് എല്ലാം കുളമൊക്കെ നീ ഇങ്ങനെ മാറി മാറി നടന്നോടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എൻ്റെ പൊന്നേട്ടാ, ഞാനെന്താ ചെയ്തത്? നിങ്ങളല്ലേ ശരിക്കും എനിക്കിട്ട് പണി തന്നതെന്ന് അനി അന്നേരം ചോദിച്ചു. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ഇതിന്റെ പേരിൽ എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അതുപിന്നെ ഏട്ടാ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ, അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ നമ്മൾ ബഹുമാനിക്കണം, അതൊക്കെ വേണ്ടത് തന്നെയാ. എങ്കിലും ഈ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലേ കുറച്ചൊക്കെ ഭാര്യമാർക്ക് നമ്മുടെ ജീവിതം പകുത്തു കൊടുക്കണം എന്ന് ആദർശിനോട് അനുജൻ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ലൗകിക ജീവിതത്തിൽ ദേ ലവ് വളരെ പ്രധാനമാണ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ അനി പറഞ്ഞു കൊടുക്കുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. വേഗം അനിയുടെ ഫോണിലേക്ക് കോള് വന്നത്. അയ്യോ അനാമിക വിളിക്കുന്നുണ്ടല്ലോ ഏട്ടാ. ആ എടുക്കെടുക്ക് എന്ന് ആദർശ് പറഞ്ഞു. അനാമികയെ കൊണ്ട് കോൾ എടുപ്പിച്ചു. ആ പറഞ്ഞു അനാമികെ, ഇത് എവിടെയാ? ഞാൻ കുറേ നേരമായല്ലോ വിളി തുടങ്ങിയിട്ട്, എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പം അതെ ഇവിടെ ചെറിയൊരു പാർട്ടി നടക്കുകയാണെന്ന് പറഞ്ഞു. പാർട്ടിയോ? എന്തു പാർട്ടി? അത് പിന്നെ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഡിന്നറിന് ഹോട്ടലിൽ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ഓ അത് ശരി, എന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നുവെന്ന് അനാമിക ചോദിച്ചു. അയ്യോ അത് അവിടുന്ന് പോയല്ലോ. ഹലോ എന്താ വിളിക്കാത്തത്? അത് പിന്നെ വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് ഡിന്നർ കഴിക്കാൻ ഹോട്ടലിലേക്ക് വരണമെന്ന് എൻ്റെ ഏട്ടൻ പറഞ്ഞപ്പം ഞങ്ങൾ മൊത്തത്തിൽ ഇങ്ങോട്ട് വന്നതാണെന്ന് പറഞ്ഞു. ഞാനെന്താ അനി അന്യാണോന്ന് അനാമിക. ഹോ ഞാനും ആ വീട്ടിലെ ഒരു അംഗമാകാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ പിന്നെ എന്നെയും കൂടി ഫാമിലി പാർട്ടിക്ക് വിളിച്ചാൽ എന്താണെന്നൊക്കെ ചോദിച്ചു. സോറി, അത് പിന്നെ ഞാൻ വിളിച്ചാ വരുമോ എന്നുള്ളത് സംശയിച്ച് നിന്നത് കൊണ്ടാ വിളിക്കാതിരുന്നതെന്ന് പറഞ്ഞു. വിളിക്കാതിരുന്നിട്ട് ഇനി അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ, ഇനി വിളിച്ചാൽ എന്തായാലും ഞാൻ ഓടിയെത്തിയേനെ എന്നൊക്കെ അനാമിക. ആ ഇതെന്തായാലും വളരെ ബോറായി പോയിട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ദേ ഇപ്പോഴത്തെ ഈ സ്വഭാവമൊക്കെ ഇങ്ങനെ അങ്ങ് പോട്ടെ, അത് കഴിഞ്ഞു കഴിയുമ്പോൾ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഞാൻ എല്ലാ സ്വഭാവവും മാറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അവളെ വിളിക്കാത്തതിൽ അവൾക്ക് പരിഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എടാ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും ഭാര്യമാർക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ റിസ്ക് എടുക്കേണ്ടി വരുമെന്നുള്ളത്. ഇപ്പം നീ ഇങ്ങനെയൊക്കെ പറയും, ഇപ്പം നീ ഇങ്ങനെയൊക്കെ നടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അനിയന് കുറേ ഉപദേശങ്ങളൊക്കെ ചേട്ടൻ അങ്ങനെ കൊടുത്തു. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഏട്ടനെ പോലെ ഒന്നും ആയിരിക്കില്ല, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ഏട്ടൻ എല്ലാവരെയും കൂട്ടിയല്ലേ വന്നത്, അവിടെയാണ് ഏട്ടത്തിയുടെ മഹത്വം ഏട്ടൻ തിരിച്ചറിയേണ്ടതെന്നൊക്കെ ഇനി പറയാം. ഭഗവാൻ കൃഷ്ണന് രാധ എങ്ങനെയായിരുന്നു, ശിവന് പാർവതി എങ്ങനെയായിരുന്നു, അത് തന്നെയാണ് ആദർശ് എന്ന മുരടനായ ഭർത്താവിന് നയനി എന്ന ഭാര്യയും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആകെ ഞാൻ ടെൻഷൻ അടിച്ച് നിൽക്കുക, ആ ദേഷ്യമുണ്ടല്ലോ നിന്റെ കരണത്തെ ഞാൻ തീർക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആദർശ് പറഞ്ഞു. തലിയാലും ശരി, ഞാൻ സത്യം പറയും, ഇങ്ങനെ ഒരു ഭാര്യ കിട്ടാൻ ഏട്ടൻ പുണ്യം തന്നെ ചെയ്യണം. ഇതുവരെ ഏട്ടൻ ഏട്ടത്തിയോട് ചെയ്ത തെറ്റിനൊക്കെ പളനി പോയി മുട്ടയടിച്ചാലും അത് കാവില്ലെന്നും പറഞ്ഞ് അനി അങ്ങ് പോകുമ്പോൾ നിൽക്കണം അവിടെ എന്നും പറഞ്ഞ് ചേട്ടൻ പിടിച്ചു നിർത്തി. പറഞ്ഞൊന്നും ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞ് അനി അങ്ങ് പോയപ്പോൾ ആദർശ് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.